കഴിഞ്ഞ ദിവസം രാത്രിയിൽ ചോഴിയക്കോട് പള്ളിയിൽ പ്രാർത്ഥന കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങവെയാണ് അമ്മയും മകനും സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിൽ മ്ലാവിടിക്കുന്നത്. ഓന്തുവച്ച തകരമണ്ണിൽ വച്ചായിരുന്നു അപകടം. മ്ലാവിടിച്ച് നിയന്ത്രണം വിട്ട സ്കൂട്ടർ മറിഞ്ഞ് ചോഴിയക്കോട് ഓന്തുവച്ച റോസ് വില്ലയിൽ അജിൻ റോയി, മാതാവ് ഷീബ എന്നിവർക്ക് പരിക്കേറ്റു. ബഹളം കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ ഇരുവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ അജിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ഷീബയെ പുനലൂർ താലൂക്ക് ആശുപത്രിയിലുമാണ് പ്രവേശിപ്പിച്ചത്. ഷീബയുടെ ഇരു കാലുകൾക്കും അജിന്റെ വാരിയെല്ലുകൾക്കും സാരമായി പരിക്കേറ്റിട്ടുണ്ട്.
പോയതിന് ശേഷം ഞാനും എൻ്റെ അമ്മയും എൻ്റെ അമ്മയുടെ വീട്ടിലേക്ക് പോവുകയായിരുന്നു. ആ സമയം ഓന്തുവച്ചിയിൽ നിന്ന് തകരമണ്ണിലേക്ക് പോകുന്ന സമയം ഞങ്ങളുടെ വാഹനത്തിന് നേരെ ഒരു പ്ലാവ് വന്നിടിക്കുകയായിരുന്നു. തുടർന്ന് വാഹനത്തിൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ട് ഞാനും എൻ്റെ അമ്മയും റോഡിൽ തെറിച്ച് വീഴുകയുണ്ടായി. അതിന് അതിനോടനുബന്ധിച്ച് എൻ്റെ അമ്മയുടെ രണ്ട് കാലിനും ക്ഷതമേറ്റു. അതോടൊപ്പം തന്നെ എൻ്റെ ഇടതുവശത്തുള്ള ആറ് വാരിയെല്ലിന് സാരമായി പരിക്കേൽക്കുകയുണ്ടായി. നിലവിൽ ഞാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റഡാണ്.
കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കിടെ കുളത്തൂപ്പുഴയിൽ ഏഴോളം പേർക്കാണ് വന്യജീവി ആക്രമണത്തിൽ പരിക്കേറ്റത്. കഴിഞ്ഞ ദിവസം കാട്ടുപോത്ത് ആക്രമണത്തിൽ നിന്നും പത്ര ഏജന്റായ യുവാവ് തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.